ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി അൻപത്തി എട്ടാം ഭാഗം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രബോധനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറിയമിന്റെ അത്ഭുതപുത്രൻ ഈസ വളർന്നു വരികയാണ്. വളർന്നു വരുന്നതിനിടയിൽ ബാലനായ ഈസയെയും മാതാവിനെയും കൊലപ്പെടുത്തുവാൻ വേണ്ടി ജൂതന്മാർ പദ്ധതി തയ്യാറാക്കുന്നു. രാജാവിന്റെ നിർദ്ദേശപ്രകാരം ഈസയെയും മാതാവിനെയും വധിക്കുവാൻ അവർ പ്ലാനിടുന്നു. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഈസാ നബിയും മാതാവും ഫിലസ്തീൻ വിടുകയാണ്, നാട് വിടുകയാണ്. അവർ ഈജിപ്തിലേക്കാണ് പോയത് എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ അൻപതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വജഅൽന ഇബ്ന മറിയമ വ ഉമ്മഹു ആയ വ ആവൈനാഹുമാ ഇലാ റബ്വത്തിൻ ദാത്തി ഖറാർ വ മഈൻ. മറിയമിന്റെ പുത്രനെയും അവന്റെ മാതാവിനെയും നാം ഒരു ദൃഷ്ടാന്തമാക്കി. അവർ രണ്ടുപേർക്കും നാം സൗകര്യപ്രദവും ഉറവുകളുള്ളതുമായ ഒരു ഉയർന്ന പ്രദേശത്ത് അഭയം നൽകി, സുരക്ഷിതത്വം നൽകി. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചിട്ടുള്ള ഈ സ്ഥലം ഇലാ റബ്വത്തിൻ ദാത്തി ഖറാരിൻ വ മഈൻ, ഉറവകളുള്ള സൗകര്യപ്രദമായ ഒരു ഉയർന്ന പ്രദേശം എന്ന് പറയുന്ന ഈ സ്ഥലം എവിടെയാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസ് ആണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ചില ആളുകൾ പറയുന്നു. മറ്റു ചില ആളുകൾ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ബൈത്തുൽ മുഖദ്ദസാണ് എന്ന് പറയുന്നു. വേറെ ചില ആളുകൾ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈജിപ്താണ് എന്ന് വിശദീകരിക്കുന്നു. ക്രൈസ്തവ ചരിത്രമനുസരിച്ച് ഈസാ നബിയുടെ ജനനശേഷം അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി മറിയം ബീവി രണ്ട് പ്രാവശ്യം ജന്മദേശം ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതയായിട്ടുണ്ട്. ആദ്യത്തെ തവണ ഹെറോഡോട്ടസ് രാജാവിന്റെ കാലത്ത് ഈസാ നബിയെയും കൊണ്ട് അവർ ഈജിപ്തിലേക്ക് പോയി എന്നാണ് ക്രൈസ്തവ ചരിത്രം പറയുന്നത്.
ഹെറോഡോട്ടസ് രാജാവിന്റെ മരണം വരെ അവരവിടെ താമസിക്കുന്നു. കാരണമായി പറയുന്നത്, ഹെറോഡോട്ടസ് രാജാവിന്റെ ചെവിയിൽ ഈ അത്ഭുത ബാലന്റെ ജനന കഥയെത്തുന്നു. അദ്ദേഹം പുരോഹിതന്മാരെയൊക്കെ വിളിച്ചു ചേർക്കുന്നു. ജൂത പുരോഹിതന്മാരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു അത്ഭുത ജനനത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? ആ കാര്യം അവർ സ്ഥിരീകരിച്ചപ്പോൾ ആ ബാലനെയും മാതാവിനെയും കൊന്നുകളയാൻ രാജാവ് ഉത്തരവിടുന്നു. ഈ വിവരം അള്ളാഹുവിന്റെ ദൂതൻ വന്ന് മറിയമിനോട് വന്ന് പറയുന്നു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അവർ ഈജിപ്തിലേക്ക് പോവുകയാണ്. പിന്നീട് ഈജിപ്തിൽ വെച്ചാണ് ഈസാ നബി അലൈഹിസ്സലാം തന്റെ ബാല്യവും കൗമാരവുമൊക്കെ കഴിച്ചുകൂട്ടുന്നത്. യുവാവായപ്പോൾ അള്ളാഹുവിന്റെ തന്നെ നിർദ്ദേശപ്രകാരം ഫിലസ്തീനിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്, അല്ലെങ്കിൽ ഫിലസ്തീനിലേക്ക് തിരിച്ചു വരാൻ ദൈവകൽപ്പന ഉണ്ടാവുകയാണ്. പിന്നീട് അർക്കലയോസിന്റെ ഭരണകാലത്ത് അവർക്ക് ഗലീല പ്രദേശത്തെ നെസ്രേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് താമസിക്കേണ്ടതായി വന്നു എന്ന് ക്രൈസ്തവ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുകയില്ല. നിരപ്പുള്ളതും എന്നാൽ പരിസര പ്രദേശങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്നതുമായ പീഠഭൂമിക്കാണ് അറബി ഭാഷയിൽ റബുവ എന്ന് പറയുക. അവിടെ താമസിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ലഭിക്കും, സുഖമായി അവിടെ ജീവിക്കാൻ സാധിക്കും എന്നൊക്കെയാണ് റാത്ത് ഖറാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ കുടിക്കാൻ ആവശ്യമായ വെള്ളമുണ്ട്, ജലസമൃദ്ധിയുണ്ട്. അതാണ് മഈൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഖാദിയാനികൾ ഇത് കാശ്മീരാണ് എന്ന് പറയുകയും വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സ്ഥലം കാശ്മീരാണ് എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും നമുക്ക് ലഭിക്കുക സാധ്യമല്ല. എന്തായിരുന്നാലും വജഅൽന ഇബ്ന മറിയമ വ ഉമ്മഹു ആയത്തൻ വ ആവൈനാഹുമാ ഇലാ റബ്വത്തിൻ റാത്തി ഖറാരിൻ വ മഈൻ. മറിയമിന്റെ പുത്രനെയും അവന്റെ മാതാവിനെയും നാം ഒരു തെളിവാക്കി, ദൃഷ്ടാന്തമാക്കി. രണ്ടുപേർക്കും സൗകര്യപ്രദമായ ജലമുള്ള ഉറവകളുള്ള ഒരു ഉയർന്ന പ്രദേശത്ത് അഭയം നൽകി എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അപ്പോൾ അവരെ വേട്ടയാടാൻ, അവരെ ഉപദ്രവിക്കാൻ ആരോ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അതിൽ നിന്ന് അവർക്ക് രക്ഷ നൽകി ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവരെ അള്ളാഹു മാറ്റി എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് ഈസാ നബി അലൈഹിസ്സലാം വളർന്ന് യുവാവായി മാറുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് വേദവും തത്വവും വേദത്തിന്റെ പ്രായോഗികതയും തൗറാത്തും ഇഞ്ചിയിലും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
സൂറത്തു ആലു ഇമ്രാൻ നാൽപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മത വത്തൗറാത്ത വൽ ഇൻജീൽ. അവനെ അഥവാ ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു വേദവും തത്വജ്ഞാനവും പ്രായോഗിക പരിജ്ഞാനവും തൗറാത്തും ഇഞ്ചിയിലും എല്ലാം പഠിപ്പിക്കുന്നു. തുടർന്ന് പറയുന്നു, വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ, ഇസ്രായേൽ മക്കളിലേക്ക് ദൂതനായി അദ്ദേഹത്തെ നിയോഗിക്കുന്നു. ബനു ഇസ്രായേല്യരിലേക്ക് അവസാനമായി നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് അഞ്ഞൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈസാ നബി അലൈഹിസ്സലാം ഫിലസ്തീനിൽ ഭൂജാതനാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ചെറുപ്പത്തിലെ തൗറാത്ത് നന്നായി പഠിച്ചു. സമൂഹത്തിന് അദ്ദേഹം മൂസാ നബിയുടെ അധ്യാപനങ്ങൾ നന്നായി പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചും അനുസരിച്ചും കീഴ്പ്പെട്ടും ജീവിക്കാൻ അവരെ ഉത്ബോധിപ്പിച്ചു. ഈസാ നബി അലൈഹിസ്സലാം എന്താണ് ബനൂ ഇസ്രായേല്യരോട് പറഞ്ഞിരുന്നത്? എവിടെയെങ്കിലും അദ്ദേഹം ഞാൻ ദൈവമാണ് അല്ലെങ്കിൽ ദൈവപുത്രനാണ് എന്നവരോട് പറഞ്ഞിട്ടുണ്ടോ? ബൈബിൾ മുഴുവൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഞാൻ ദൈവമാണ്, എന്നെ ആരാധിച്ചോളൂ എന്ന് യേശു എവിടെയും പറഞ്ഞതായി ഒരു വരി പോലും നമുക്ക് കാണുക സാധ്യമല്ല. അദ്ദേഹം എന്താണ് സമൂഹത്തോട് പ്രബോധനം ചെയ്തത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പല സ്ഥലങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ മാഇദയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. മറിയമിന്റെ മകൻ മസീഹ് ദൈവമാണ്, അല്ലാഹുവാണ് എന്ന് വാദിച്ചവർ ഉറപ്പായും സത്യനിഷേധികളാണ്. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. ദൈവം മസീഹാണ് എന്ന് പറഞ്ഞവർ സത്യത്തിന്റെ നിഷേധികളാണ്. വഖാലൽ മസീഹ്, എന്നാൽ യേശു എന്താണ് പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ, ഏ ഇസ്രായേൽ സന്തതികളെ, ഉഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, അവനെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം അനുസരിച്ച് അവന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കുക. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുൻ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അള്ളാഹുവിൽ ആരെങ്കിലും പങ്കു ചേർക്കുന്നവന് അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. തീർച്ച അവന്റെ വാസസ്ഥലം നരകമാണ്. അക്രമികൾക്ക് തീർച്ചയായും സഹായികൾ ഉണ്ടാവുകയില്ല. ഇതാണ് ഈസാ നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് പറഞ്ഞത്. തുടർന്ന് അള്ളാഹു പറയുന്നു, ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ. ദൈവം മൂവരിൽ ഒരുവനാണ് എന്ന് വാദിച്ചവർ തീർച്ചയായും സത്യത്തിന്റെ നിഷേധികളാണ്. മൂന്നിലൊന്നാണ് ദൈവം. ത്രിയേകത്വം വാദിച്ചവർ സത്യത്തിന്റെ നിഷേധികളാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, അല്ലാഹു അല്ലാതെ ഏകനായ ഇലാഹല്ലാതെ വേറെ ഇലാഹേ ഇല്ല, വേറെ ദൈവമേ ഇല്ല. വഇല്ലം യൻതഹു അമ്മാ യഖൂലൂന ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും അദാബുൻ അലീം. അവരീ തങ്ങളുടെ ജൽപ്പനങ്ങളിൽ നിന്ന് വിരമിക്കുന്നില്ലെങ്കിൽ സത്യനിഷേധികളെ വേദനയേറിയ ശിക്ഷ ബാധിക്കുക തന്നെ ചെയ്യും. അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂനഹു വല്ലാഹു ഗഫൂറുർ റഹീം. ഇനിയും അവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും അവനോട് മാപ്പിരക്കുകയും ചെയ്യുന്നില്ലേ? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണല്ലോ. മൽ മസീഹു ഇബ്നു മറിയമ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ വ ഉമ്മുഹു സിദ്ദീഖ. മറിയമിന്റെ പുത്രൻ മസീഹ് ഒരു ദൈവദൂതൻ മാത്രമാണ്. മൽ മസീഹു ഇബ്നു മറിയം ഇല്ലാ റസൂൽ. വളരെ വ്യക്തമായി അള്ളാഹു ആരാണ് ഈസാ നബി എന്ന് പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം ദൈവമല്ല, ദൈവപുത്രനല്ല, അദ്ദേഹം ഒരു ദൈവദൂതൻ മാത്രമാണ്. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അദ്ദേഹത്തിന് മുമ്പും നിരവധി അനവധി ദൈവദൂതന്മാർ കടന്നുപോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖ, അദ്ദേഹത്തിന്റെ മാതാവ് സത്യവതിയായിരുന്നു. കാനാ യഅ്കുലാനി തആം, രണ്ടുപേരും ആഹാരം കഴിക്കുന്ന സാധാരണക്കാരായിരുന്നു. ഉൻളുർ കൈഫ നുബയ്യിനു ലഹുമുൽ ആയാത്തി സുമ്മൻളുർ അന്നാ യുഫകൂൻ. നോക്കൂ, നാം അവർക്ക് എങ്ങനെയൊക്കെയാണ് തെളിവുകൾ വിവരിച്ചു കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. എന്നിട്ടും അവരെങ്ങനെയാണ് തെന്നി കുതറി മാറി പോകുന്നത് എന്ന് അള്ളാഹു സൂറത്തുൻ നിസായിൽ പറയുന്നു. ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാ. അള്ളാഹുവിന്റെ അടിമയായിരിക്കുന്നതിൽ മസീഹ് ഒട്ടും വൈമനസ്യം കാണിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അതിൽ ഒരു അപമാനവും തോന്നിയിട്ടില്ല. ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാ, അള്ളാഹുവിന്റെ അബ്ദായിരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ദൈവമായിരുന്നില്ല, അദ്ദേഹം ദൈവത്തിന്റെ പുത്രനായിരുന്നില്ല, പകരം അബ്ദുള്ള, അള്ളാഹുവിന്റെ ദാസനായിരുന്നു. അള്ളാഹുവിന്റെ വിനീത ദാസനായിരിക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല, വൈമനസ്യവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അത് അപമാനമായിട്ട് കണ്ടിരുന്നില്ല. ഈസാ നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തോട് പ്രബോധനം ചെയ്തതായി ഖുർആൻ പറയുന്നു. സൂറത്തു സഫ് ആറാമത്തെ ആയത്ത്, വൈദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനീ ഇസ്രായീല ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത് വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. മറിയമിന്റെ പുത്രൻ ഈസ പറഞ്ഞത് ഓർക്കുക, ഇസ്രായേൽ സന്തതികളെ, ഞാൻ നിങ്ങളിലേക്കുള്ള ദൈവദൂതനാണ്, എനിക്ക് മുമ്പ് അവതീർണമായ തൗറാത്തിനെ സത്യപ്പെടുത്തുന്നവനാണ്, എനിക്ക് ശേഷം ഇനി വരാനിരിക്കുന്ന അഹ്മദ് എന്ന് പേരുള്ള ഒരു ദൈവദൂതനെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമാണ്. ഇതാണ് ഈസാ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേല്യരോട് നടത്തിയ പ്രബോധനം. സൂറത്തു സുഖ്റുഫ് അറുപത്തിമൂന്ന് അറുപത്തിനാല് ആയത്തുകളിൽ കാണാം. വലമ്മാ ജാ ഈസാ ബിൽ ബയ്യിനാത്ത്, വളരെ വ്യക്തമായ തെളിവുകളുമായി ഈസാ നബി അലൈഹിസ്സലാം വന്നപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, ഖദ് ജിഅ്തുക്കും ബിൽ ഹിക്മതി വലിഉബയ്യിന ലക്കും ബഅലല്ലദീ തഖ്തലിഫൂന ഫീഹി, ഞാനിതാ വ്യക്തമായ ജ്ഞാനവുമായി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശദീകരണം നൽകാൻ വേണ്ടി. വലി ഉബയ്യിന ലക്കും ബഅലല്ലദീ തഖ്തലിഫൂന ഫീഹി, നിങ്ങളിങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് വിശദീകരണം തരാം. ഫത്തഖുല്ലാഹ വഅതിഊൻ, അല്ലാഹുവെ സൂക്ഷിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ ഹുവ റബ്ബി വറബ്ബുക്കും, അല്ലാഹുവാണ് എന്റെയും നിങ്ങളുടെയും നാഥൻ. ഫഅബ്ദു, അതുകൊണ്ട് അവന് വഴിപ്പെട്ട് ജീവിക്കുക. ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് നേരായ വഴി, ഇതാണ് ശരിയായ മാർഗം. സൂറത്തുൽ മാഇദ നാൽപ്പത്തിയാറാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വഖഫൈനാ അലാ ആസാരിഹിം ബിഈസ ഇബ്നി മറിയം മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്. ആ പ്രവാചകന്മാർക്ക് ശേഷം നാം മറിയമിന്റെ മകൻ ഈസയെ പ്രവാചകനായി നിയോഗിച്ചു. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്, അദ്ദേഹം തൗറാത്തിൽ നിന്ന് തന്റെ മുന്നിലുള്ളവയെ ശരിവെക്കുന്നവനായിരുന്നു. വആതൈനാഹുൽ ഇൻജീല ഫീഹി ഹുദൻ വനൂർ, അങ്ങനെ അദ്ദേഹത്തിന് ഇഞ്ചീൽ നൽകി, വെളിച്ചവും നേർമാർഗവുമായിരുന്നു അതിൽ. വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനത്ത് തൗറാത്ത്, തൗറാത്തിൽ നിന്നുള്ളവയെ അത് ശരിവെക്കുന്നതായിരുന്നു. വഹുദൻ വമൗഇളത്തൽ ലിൽ മുത്തഖീൻ, അത് സന്മാർഗദർശനമാണ്, ഭക്തന്മാർക്ക് സതുപദേശം നൽകുന്നതുമാണ്. പുതിയ ഒരു മതമുണ്ടാക്കാൻ നിയോഗിക്കപ്പെട്ട ആളായിരുന്നില്ല ഈസാ നബി അലൈഹിസ്സലാം. തൗറാത്ത് പഠിപ്പിക്കാൻ മൂസാ നബിയുടെ നിയമങ്ങൾ, മൂസാ നബി അലൈഹിസ്സലാം സമൂഹത്തിന് പഠിപ്പിച്ച പല നിയമങ്ങളും സമൂഹം മറന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ തെറ്റായ രൂപത്തിൽ അതിനെ കൈകാര്യം ചെയ്തിരുന്നു. അത് ശരിയായ രൂപത്തിൽ പഠിപ്പിക്കാൻ, അഥവാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മോശയുടെ നിയമങ്ങൾ ശരിയായ രൂപത്തിൽ പഠിപ്പിക്കാനായിരുന്നു യേശു ബനു ഇസ്രായേല്യരിലേക്ക് നിയോഗിതനായത്. ആ തോറയുടെ തുടർച്ചയാണ്, തൗറാത്തിന്റെ തുടർച്ചയാണ് ഇഞ്ചീൽ. ആ ഇഞ്ചീൽ അദ്ദേഹത്തിന് നൽകുകയും ആ ഇഞ്ചിയിലൂടെ തൗറാത്തിന്റെ തന്നെ പിന്തുടർച്ച, തൗറാത്തിൽ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം സമൂഹത്തെ പഠിപ്പിക്കുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈസാ നബി അലൈഹിസ്സലാം സമൂഹത്തിൽ കാണിച്ച അത്ഭുത പ്രവൃത്തികൾ, അത്ഭുത ദൃഷ്ടാന്തങ്ങൾ എന്തായിരുന്നു എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.